ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
സ്വച്ഛത ഹി സേവാ ക്യാമ്പയിന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം കുറ്റിപ്പുറം മിനി പമ്പയിൽ ശുചീകരണ പ്രവർത്തികൾക്ക് തുടക്കം കുറിച്ച് കെ.ടി. ജലീൽ എംഎൽഎ നിർവഹിച്ചു. ഇത്തരം ശുചീകരണ പ്രവർത്തനങ്ങൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് ജനങ്ങളെ ആകർഷിക്കാൻ സഹായകരമാകുമെന്ന് ഡോക്ടർ കെ.ടി. ജലീൽ എംഎൽഎ പറഞ്ഞു.
ഇത് സംസ്ഥാനത്ത് ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ അല്ലെങ്കിൽ ജില്ലയിൽ നടക്കേണ്ടത് ഏതെങ്കിലും കൊല്ലത്തിൽ ഒരു ദിവസം മാത്രമല്ല. ഇത്തരത്തിലുള്ള സ്പോട്ടുകൾ ഏതെങ്കിലും ഒരു പ്രത്യേക എൻഎസ്എസ് യൂണിറ്റിനെയോ വോളണ്ടിയേഴ്സിനെയോ ഏൽപ്പിച്ചാൽ ഒരു 3 മാസത്തിലൊരിക്കലെങ്കിലും ഇങ്ങനെയുള്ള ടൂറിസം ഡെസ്റ്റിനേഷനുകൾ, പ്രത്യേകിച്ച് ഈ മിനി പമ്പ പോലെയുള്ള സ്ഥലങ്ങൾ ശുദ്ധീകരിച്ചാൽ അത് ഒരുപാട് പ്രയോജനം ജനങ്ങൾക്ക് ചെയ്യും. പുല്ലുകെട്ടി ആളുകൾക്ക് ഇങ്ങോട്ട് വരാൻ തോന്നാത്ത വിധത്തിൽ ടൂറിസം ഡെസ്റ്റിനേഷനുകൾ നിൽക്കുന്നു എന്നുള്ളത് അതിന്റെ മാർക്കറ്റിങ്ങിനെ തന്നെ പ്രതികൂലമായിട്ട് ബാധിക്കും. അപ്പോൾ എനിക്കൊരു അഭ്യർത്ഥന ഈ സമയത്തുള്ളത്, കുറ്റിപ്പുറം എഞ്ചിനീയറിംഗ് കോളേജിന്റെ എൻഎസ്എസ് യൂണിറ്റ് അവരുടെ റുട്ടീനായിട്ടുള്ള പ്രവൃത്തിയുടെ ഭാഗമായി നമ്മളുടെ ഈ മിനി പമ്പയുടെ ശുചീകരണം ഏറ്റെടുക്കണം. അത് ബന്ധപ്പെട്ട ആളുകൾ അവരെ ഏൽപ്പിക്കാൻ വേണ്ടി സന്നദ്ധമാകണം എന്നുള്ളതാണ്.
മലപ്പുറം ജില്ലാ ശുചിത്വ mission, DTPC, clean Kerala company limited, eco green Kerala, Kuttippuram MES engineering college NSS unit, nerf, tourism club എന്നിവർ സംയുക്തമായാണ് മെഗാ ശുചീകരണം നടത്തിയത്. ഉദ്ഘാടന ചടങ്ങിന് തവനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശിവദാസ് ടി.വി. അധ്യക്ഷത വഹിച്ചു. Secretary Abdul Saleem, medical officer doctor Shaji, assistant secretary Saji, VEO Naushad, ശുചിത്വ മിഷൻ ജില്ലാ coordinator Athira, programme officer Sirajuddin, technical assistant Vineeth, clean Kerala Malappuram ജില്ലാ മാനേജർ വരുൺ ശങ്കർ, എക്കോ ഗ്രീൻ പ്രതിനിധികളായ അഷ്റഫ് കോടഞ്ചേരി, റഹ്മാൻ കോട്ടക്കൽ, ഷഹീർ K T., DTPC manager Moideen, NSS programme officer doctor Suneesh, nerf അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.